அலைபாயுதே கண்ணா என் மனம் அலைபாயுதே. ஆனந்த மோகன வேணுகானமது அலை.
നമസ്കാരം പ്രിയ ശ്രോതാക്കളേവരെയും ഹരിനാമകീർത്തനത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് അത്യാദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നാം ചർച്ച ചെയ്യാനായി പോകുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനെ പറ്റി തന്നെയാണ്. ഉണ്ണിക്കണ്ണനെ പറ്റിയും ഗുരുവായൂർ അമ്പലത്തെപ്പറ്റിയും നമുക്ക് വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരാത്തത്ര പറയാനുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇന്നത്തെ വിഷയമായി നാം ഇതെടുക്കുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നിത്യേന നടക്കുന്ന പൂജകളും അവ കണ്ട് തൊഴുന്ന ഭക്തജനങ്ങൾക്ക് എന്തൊക്കെ ഫലസിദ്ധികളാണ് ലഭിക്കുക എന്നതിനെ പറ്റിയുമൊക്കെയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ ഭഗവാന്റെ നിർമ്മാല്യ ദർശനം കണ്ടു തൊഴുന്നത് മുതൽ അത്താഴപൂജ വരെയുള്ള പൂജകൾ കണ്ടു തൊഴുന്ന ഭക്തജനങ്ങൾക്ക് വെവ്വേറെ ഫലസിദ്ധികളാണ് ലഭ്യമാവുക. തീർച്ചയായും അത് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നവർ മാത്രമല്ല, എല്ലാ ഭക്തജനങ്ങളും ഭഗവാന് നൽകുന്ന പൂജകളെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത് കൂടും എന്നതിനാൽ നേരെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അവിടുത്തെ പൂജാവിധികളെപ്പറ്റി ശരിയായൊരു ധാരണ ലഭിക്കുക. മാത്രമല്ല, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടു തുടങ്ങണേ. കാരണം ഈ ചാനലിലെ മറ്റ് ഉപകാരപ്രദമായ ഒരുപാട് എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ലഭ്യമാകുന്നതാണ്. ഭഗവാൻ നിങ്ങൾക്ക് തുണയായി ഉണ്ടാകട്ടെ. ഓം നമോ നാരായണായ നമഃ. ഗുരുവായൂർ പുലർച്ചെ മൂന്ന് മണിയോടുകൂടി നട തുറക്കുന്നതാണ്. ഏതൊരു അമ്പലത്തിലെയും പോലെ തന്നെ നട തുറന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക വിളക്കുകൾ തെളിയിക്കുക എന്നതാണ്. വിളക്കുകൾ തെളിയിച്ച് ആ മൂന്ന് മണി മുതൽ ഭക്തജനങ്ങൾക്ക് നിർമ്മാല്യം ദർശിക്കാനായിട്ട് സാധിക്കും. തലേന്ന് ചാർത്തിയ ഹാരങ്ങളും പുഷ്പങ്ങളും എടുത്തു മാറ്റുന്നതിന് മുന്നേയുള്ള പ്രഥമ ദർശനം, അതാണ് നിർമ്മാല്യ ദർശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിർമ്മാല്യ സമയത്ത് വിഗ്രഹത്തിൽ നിന്നുള്ള ഊർജ പ്രസരണം പതിന്മടങ്ങാണ്.
സർവ പാപനാശം ആണ് നിർമ്മാല്യം കണ്ടു തൊഴുന്നതിലൂടെ ഭക്തജനങ്ങൾക്ക് ഫലസിദ്ധിയായി ലഭിക്കുക. മുജ്ജന്മത്തിലെയും ഈ ജന്മത്തിലെയും നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങൾ അവിടെ നശിച്ചു പോകുന്നു എന്നതാണ് നിർമ്മാല്യ ദർശനത്തിലെ ഭഗവാന്റെ വിശ്വരൂപം കണ്ടു തൊഴുന്നതിലൂടെ ലഭിക്കുന്ന പ്രയോജനം. പ്രത്യേകിച്ച് ശ്രീ ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ നിർമ്മാല്യ ദർശന സമയം വളരെയധികം തിരക്കുള്ള സമയമാണ്. അത് കണ്ട് തൊഴുതാൽ, ആ ഒരു ദർശന സൗഭാഗ്യം ലഭിച്ചാൽ തന്നെ ഭാഗ്യമായി കരുതാം. ശേഷം തലേന്നത്തെ ആടയാഭരണങ്ങൾ ഭഗവത് വിഗ്രഹത്തിൽ നിന്ന് മാറ്റി പൂർണ്ണബിംബ തേജസ് കാണുന്നു. അതിലൂടെയാണ് നിർമ്മാല്യ ദർശനം പൂർണ്ണമാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശ്രീകോവിൽ തുറക്കുന്ന ആദ്യ ദർശനമാണ് നിർമ്മാല്യ ദർശനം. നമ്മുടെ ഐതിഹ്യങ്ങൾ പ്രകാരം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് തലേ ദിവസം മനുഷ്യർ അല്ലെങ്കിൽ പ്രധാന പൂജാരി ഭഗവാനെ പൂജിച്ച് നടയടച്ച് പോകുമ്പോൾ രാത്രിയിൽ ദേവന്മാർ വരികയും അവർ ഭഗവാന് പൂജകൾ നൽകുന്നു എന്ന ഒരു സങ്കല്പവും കൂടി ഇതിന് പിന്നിലുണ്ട് കേട്ടോ. അങ്ങനെ ദേവന്മാർ പൂജ നൽകിയ ഭഗവാനെയാണ് നാം നിർമ്മാല്യ ദർശനത്തിലൂടെ പിറ്റേന്ന് വെളുപ്പിനെ മൂന്ന് മണിക്ക് പൂജാരി നട തുറക്കുമ്പോൾ ഭക്തജനങ്ങൾ കണ്ട് സായുജ്യമടയുന്നത്. നിർമ്മാല്യ ദർശനം കഴിഞ്ഞ് അടുത്തതായി എണ്ണാഭിഷേകമാണ് കേട്ടോ. തൈലാഭിഷേകമെന്നും പറയും. അതായത് ഭക്തർക്ക് നിർമ്മാല്യ ദർശനം നൽകിയ ശേഷം ഭഗവാന്റെ മേനിയിൽ ചാർത്തിയിട്ടുള്ള ആടയാഭരണങ്ങളെല്ലാം മാറ്റി തലേന്നത്തെ ചന്ദനച്ചാർത്തും ഇളക്കി മാറ്റിയ ശേഷം ശുദ്ധമായ നല്ലെണ്ണ കൊണ്ട്, അത് എള്ളെണ്ണ, അത് പ്രത്യേകം ആട്ടിയെടുക്കുന്നതാണ് കേട്ടോ. പുറത്ത് അല്ലാതെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ശുദ്ധിയില്ലാത്ത നല്ലെണ്ണ കൊണ്ടൊന്നും ഭഗവാന് തൈലാഭിഷേകം നടത്താറില്ല. അങ്ങനെ ആ നല്ലെണ്ണ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ്. ആ സമയം ഭഗവാൻ വാതാലയേശൻ എന്ന രൂപത്തിലാണ് ഉണ്ടാവുക. ആ ഒരു ഭാവമാണ് ഭഗവാനുള്ളത്. ഭഗവാന് അഭിഷേകം നൽകിയ എണ്ണ മുഴുവൻ തൊട്ട് താഴെയുള്ള പീഠത്തിൽ വന്ന് നിറയുന്നതിന് പൂജാരി ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകാറുണ്ട്. ഇത്തരത്തിലാടിയ എണ്ണ വാതരോഗങ്ങൾക്ക് ശമനം നൽകുന്നതിനാലാണ് ഭക്തജനങ്ങളത് ലഭിക്കുമെങ്കിൽ വാങ്ങിക്കൊണ്ട് പോകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ വാതാലയേശൻ എന്ന നാമത്തിൽ ഭഗവാൻ ആ സന്ദർഭത്തിൽ സ്മരിക്കപ്പെടുന്നത്. ഇവയെല്ലാം ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ കഴിഞ്ഞു പോകുന്ന ഘട്ടങ്ങളാണ് കേട്ടോ. അടുത്ത് മൂന്നാമതായിട്ട് ചെയ്യുന്നത് വാകച്ചാർത്താണ്. അന്നേരം ഏകദേശം ഒരു മൂന്ന് പതിനഞ്ച് മണിയോളം ആയി കാണും. പുലർച്ചെ മൂന്ന് പതിനഞ്ചായി കാണും. ഭഗവാന്റെ വിഗ്രഹത്തിലെ എണ്ണമയം മുഴുവൻ മാറാനായിട്ട് വാകപ്പൊടി തൂകി ഭഗവാന്റെ മേൽ നോവാതെ തേച്ച് കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സാധാരണഗതിയിൽ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ഈഞ്ച ഉപയോഗിച്ച് വിഗ്രഹം തേച്ച് കഴുകുന്നത് കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ആയതിനാലാണ് ഉണ്ണിക്കണ്ണനെ വേദനിക്കാതിരിക്കാനായി ഈഞ്ച ഉപയോഗിക്കാറില്ല. അങ്ങനെ വീണ്ടും ഒരു പത്ത് മിനിറ്റോളം ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ശംഖാഭിഷേകത്തിലേക്ക് കടക്കുകയാണ്. പേര് പോലെ തന്നെ ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, സിന്ധു, നർമ്മദ, കാവേരി എന്നീ ഏഴ് നദികളെയും ജലത്തിൻ്റെ ദേവനായ വരുണനെയും പിന്നെ സാക്ഷാൽ ഗുരുവായൂരപ്പനെ തന്നെയും ആ ശംഖിലെ ജലത്തിലേക്ക് ആവാഹിച്ച് വെള്ളി കെട്ടിയ വലംപിരി ശംഖുകൊണ്ട് ഗുരുവായൂരപ്പനെ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണത്. ആ അഭിഷേക ജലം തീർത്ഥമായി ഭക്തജനങ്ങൾക്ക് നൽകാറുണ്ട്. ശേഷം ചന്ദനവും പൂവും ചാർത്തുന്നുണ്ട്. അതായത് ചന്ദനവും പൂവും ചാർത്തുക എന്ന് പറയുമ്പോൾ ഒരു തുളസിയില ചന്ദനം ചേർത്ത് ഭഗവാന്റെ നെറ്റിയിൽ ചാർത്തുകയാണ് ചെയ്യുന്നത്. തുളസിയിലയ്ക്ക് മഹാവിഷ്ണുവിന് പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. ഈ സമയം ഭഗവാന്റെ ഭാവമായി പറയുന്നത് കൽമഷനാശൻ എന്നാണ്. കൽമഷം എന്ന വാക്കിനർത്ഥം തന്നെ ദുഃഖമെന്നാണ്. അപ്പോൾ കൽമഷനാശൻ എന്ന് പറയുമ്പോൾ ദുഃഖങ്ങൾ എല്ലാം മാറ്റുന്നവൻ എന്നർത്ഥം. അത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഉഷപൂജയാണ്. ഉഷപൂജ തൊഴുന്നതിലൂടെ ഭക്തൻ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നതാണ് പ്രത്യേകതയായി പറയാനുള്ളത്. അത് കഴിഞ്ഞ് പന്തീരടി പൂജ നടക്കുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂറോളം നീളും പന്തീരടി പൂജ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഉണ്ടാവുന്നതാണ് പാലഭിഷേകവും നവകാഭിഷേകവും. പാലഭിഷേകം അല്ലെങ്കിൽ ഗോവിന്ദാഭിഷേകം എന്ന് പറയും. ഗോക്കളെ ഉൾപ്പെടെ നാം എല്ലാവരെയും സംരക്ഷിക്കുന്നവൻ എന്ന നിലയിലാണ് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ ഭാവം പാലഭിഷേക സമയത്ത് ഉണ്ടാവുക. ഗോവിന്ദനെന്ന് ഈ സമയം ഭഗവാൻ അറിയപ്പെടുന്നു. നാം ഭഗവാനെ ഇങ്ങനെ നാമം ജപിക്കാറില്ലേ? ഓം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ശ്രീ ഗോവിന്ദായ നമോ നമഃ. ഈ പാലഭിഷേകം ദർശിക്കുന്നത് നേത്രരോഗങ്ങൾ ശമിക്കാൻ ഉത്തമമായി കരുതപ്പെടുന്നു. ഒരുപാട് ഭക്തജനങ്ങളുടെ രോഗശാന്തി ലഭിച്ച കഥകൾ മേൽപ്പറഞ്ഞ പൂജകൾ കണ്ടു തൊഴുതതിലൂടെ ലഭിച്ചതായി പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനതിലേക്കൊന്നും കടക്കാത്തത്. അടുത്തതായി വരുന്നത് നവകാഭിഷേകമാണ്. നവകലശം അല്ലെങ്കിൽ ഒൻപത് കലശം, ഒമ്പത് കലശങ്ങളിൽ ജലം നിറച്ച് ചെയ്യുന്നതാണ്. അതിനെ നവകാഭിഷേകം എന്ന് പറയുന്നു. ഭഗവാൻ ഈ സമയം പരബ്രഹ്മ രൂപത്തിലാണ് കാണുക. ചിത്തശുദ്ധിയാണ് ഫലമായി ഭക്തന് നവാഭിഷേകം ദർശനത്തിലൂടെ ലഭിക്കുന്നത്. ചിത്തശുദ്ധി എന്ന് പറയുന്നത് മനസ്സിൻ്റെ ശുദ്ധിയാണ്. ചിത്തത്തിൻ്റെ അശുദ്ധി ഇല്ലാത്ത സ്ഥിതി, മനഃശുദ്ധി, കളങ്കമില്ലായ്മ എന്നൊക്കെ പറയാം.
അടുത്തതായി വരുന്നത് ഉച്ചപൂജയാണ്. ഏകദേശം പതിനൊന്നര മണി കഴിഞ്ഞ് കാണും. അന്നേരം സർവാഭിഷ്ട പ്രദായകൻ എന്ന ഭാവമാണ് ശ്രീ ഗുരുവായൂരപ്പന് ഉണ്ടാവുക. ഭക്തൻ്റെ ഏതൊരു ആഗ്രഹവും ഭഗവാൻ നടത്തിക്കൊടുക്കുന്നു എന്ന രീതിയിലാണ് സർവാഭിഷ്ട പ്രദായകൻ എന്ന നാമത്തിൽ അന്നേരം അറിയപ്പെടുന്നത്. ഇനി അതൊക്കെ കഴിഞ്ഞ് കളഭച്ചാർത്തുണ്ടായിരിക്കും, ശീവേലി ഉണ്ടായിരിക്കും. ഉച്ച ശീവേലി എന്ന് പറയും. നമ്മുടെ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ ഉച്ച ശീവേലി അത് വൈകുന്നേരമാണ് നടത്തുക. മറ്റു ക്ഷേത്രങ്ങളിൽ ഉച്ചയ്ക്ക് നടത്തുമ്പോൾ ഇവിടെ വൈകുന്നേരമാവും എന്നത് ഒരു എക്സെപ്ഷണൽ കേസായി നമുക്ക് കരുതാം. അത് കഴിഞ്ഞിട്ട് ദീപാരാധന മറ്റുമുണ്ടാവും സന്ധ്യയ്ക്ക്. അത് കഴിഞ്ഞ് ഒടുവിൽ അത്താഴപൂജയായി ഉണ്ണിക്കണ്ണന് അപ്പം നിവേദിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ വെറ്റില അടയ്ക്ക എന്നിവ നിവേദിക്കാറുണ്ട്. ഇതൊക്കെ വളരെ ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു ഈ അപ്പം നിവേദിക്കുന്നതൊക്കെ. ഭക്തജനങ്ങൾക്ക് ഈ ഉണ്ണിയപ്പം ചീട്ടാക്കാനുള്ള സൗകര്യം ഇപ്പോഴും അമ്പലത്തിൽ ലഭ്യമാണ്. അങ്ങനെ അപ്പം വഴിപാട് ചീട്ടാക്കിയിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ഈ പ്രസാദം വിതരണം ചെയ്യുന്നത് ഈ അത്താഴപൂജ കഴിഞ്ഞ ഈ ഒരു സമയത്താണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒടുവിൽ തൃപ്പുക പുകയ്ക്കുക എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. അത് നടയടച്ച ശേഷമാണ്. സുഗന്ധദ്രവ്യങ്ങൾ പുകച്ച് ഭഗവാന് സുഗന്ധപൂരിതമായൊരു അന്തരീക്ഷം പ്രദാനം ചെയ്യുക എന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ പൂജാ ചടങ്ങുകളെന്ന് പറയുന്നത്. ഞാനിതെല്ലാം ഓടിച്ച് ഉള്ള സമയത്തിനുള്ളിൽ പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇതിൻ്റെയൊന്നും ദൃശ്യാവിഷ്കാരം സാധ്യമല്ല. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ക്യാമറകൾ പോലുള്ളതൊന്നും അനുവദനീയമല്ല, അങ്ങനെ എടുക്കുന്നത് ശരിയുമല്ല. അതുകൊണ്ട് തന്നെ എന്നാൽ കഴിയുന്ന വിധം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചു. എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.